കരിമത്തി അച്ഛൻ പാവപ്പെട്ടവരോട് ഏറ്റവും ആഭിമുഖ്യമുള്ളൊരു അച്ഛനായിരുന്നു. അച്ഛൻ്റെ ജീവിതത്തിൽ അച്ഛൻ പാവപ്പെട്ടവർക്ക് നൂറ്റിയഞ്ച് വീട് പണിത് കൊടുത്ത് ഞാൻ ഓർമ്മിക്കുക. ഞാനും അച്ഛനും കൂടെ കൂടിയിട്ട് അന്ന് നടത്തിയ സംരംഭം ഇന്നും എന്നും ഓർമ്മിക്കാനായിട്ടുള്ള തരമാണുള്ളത്. അച്ഛൻ്റെ കാലത്ത് പിന്നീടതാണ് കാലത്താണ് സ്നേഹാലയത്തിന് അനുവാദം തന്നത്. അതുപോലെ എന്നോട് ഒത്തിരി താല്പര്യമുണ്ടായിരുന്ന അച്ഛനായിരുന്നു. മറ്റേ കരി കരിമത്തി അച്ഛനെ ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്. കരിമത്തി അച്ഛൻ്റെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ കരിമത്തി അച്ഛൻ ആ ഹൗസിംഗ് പ്രോജക്റ്റിന് വേണ്ടിയിട്ട് അധ്വാനിച്ചതും സുപ്പീരിയർ ജനറലായിരുന്ന സമയത്ത് ഓടി നടന്ന് അതിനുവേണ്ടി പരിശ്രമിച്ചും അതിലുണ്ടായുള്ള ത്യാഗവും എല്ലാം ജനങ്ങളെ, അവിടെയുള്ള ജനങ്ങൾ നൂറ്റിയഞ്ച് വീട്ട് എന്ന് പറഞ്ഞാൽ പത്തഞ്ഞൂറ് വീ പേര് അവിടെ ഓർമ്മിക്കുന്നുണ്ട്. കർത്താവേ, കരിമത്തി നിത്യ കരിമത്തി അച്ഛന് നിത്യാശ്വാസം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.